idukki പാമ്പാടുംപാറയിൽ വീട് കുത്തിത്തുറന്ന് ഏലക്ക മോഷ്ടിച്ച പ്രതി പിടിയിൽ. വണ്ടൻമേട് സ്കൂൾമേട് സന്തോഷ് ഭവനിൽ മണികണ്ഠനാണ് പിടിയിലായത്. 4 ലക്ഷത്തോളം രൂപയുടെ ഏലക്കായാണ് ഇയാൾ മോഷ്ടിച്ചത്.
കഴിഞ്ഞ 14-ന് പൊങ്കൽ ആഘോഷിക്കുന്നതിനായി വീട്ടുടമസ്ഥ തമിഴ്നാട്ടിൽ പോയ സമയത്താണ് മോഷണം നടന്നത്. വീട്ടുടമസ്ഥയുടെ മരുമകന്റെ ജോലിക്കാരനായ പ്രതി വീടിന്റെ ഷീറ്റ് പൊളിച്ച് അകത്ത് കടന്ന് വീട്ടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന 250 കിലോയോളം തൂക്കം വരുന്ന ഉണക്ക ഏലക്ക മോഷ്ടിക്കുകയായിരുന്നു. വീട്ടിലെ സ്ഥിരം സന്ദർശകനായ മണികണ്ഠൻ തന്നെയാണ് ഏലക്ക വീട്ടിനുള്ളിൽ എടുത്തുവയ്ക്കുവാൻ സഹായിച്ചത്. വീട്ടിൽ ആളില്ലാത്ത ദിവസം നോക്കി മോഷണത്തിന് പദ്ധതിയിട്ട പ്രതി 14-ന് രാത്രി പുളിയന്മലയിൽ നിന്നും സ്വന്തം കാറിൽ പാമ്പാടുംപാറയിലെത്തി. അടുക്കളയുടെ സ്റ്റെയർകേസ് വഴി വീടിന് മുകളിൽ കയറി ഷീറ്റ് പൊളിച്ച് അകത്ത് കയറുകയായിരുന്നു. ഏലക്ക പിന്നീട് കട്ടപ്പനയിലും ചേറ്റുകഴിയിലും ഉള്ള മലഞ്ചരക്ക് കടകളിൽ വിൽപ്പന നടത്തി. കൃത്യം നടന്ന വീട്ടിൽ സന്ദർശനം നടത്തിയ ആളുകളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പ്രതിയെ പിടികൂടാൻ സഹായിച്ചത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം കട്ടപ്പന ഡിവൈഎസ്പി PV ബേബിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് പ്രതിയെ പിടികൂടിയത്. മോഷ്ടിച്ച ഏലക്കായും വിറ്റുകിട്ടിയ പണവും പ്രതിയിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Kerala Vision News, Idukki.